ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു പോർക്ക് വരട്ടിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് തനി അങ്കമാലി സ്റ്റൈലിൽ തന്നെയാണ്. ഈ ഒരു പോർക്ക് വരട്ടിലേക്ക് നമ്മൾ നാടൻ രീതിയിലുള്ള ഒരു കൂട്ടുകൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ അങ്കമാലി സ്റ്റൈൽ പോർക്ക് വരട്ട് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. തയ്യാറാക്കുന്നതിനായി ഒന്നര കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളായി ഞുറുക്കിയെടുത്തിരിക്കുന്നതാണ്. ഇനി ചെയ്യുന്നത് ഇതിലേക്ക് ആവശ്യമായ മസാലകളെല്ലാം ചേർത്ത് ഒന്ന് തിരുമിയെടുക്കാം. അതിനായി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ശേഷം ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് ഉപ്പ് പൊടിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് തിരുമിയെടുക്കാൻ ആവശ്യമായി ഇതിലേക്ക് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് സ്പൂണാണ് ഓയിൽ ചേർത്തിരിക്കുന്നത്. ഇനി ചേർക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായി മസാലകളെല്ലാം ഒന്ന് തിരുമിയെടുക്കാം. സാധാരണയുള്ള ഇറച്ചിനേക്കാളും പോർക്കിറച്ചിക്ക് നെയ്യുടെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് മസാലകളെല്ലാം നന്നായി തന്നെ ഒന്ന് തിരുമിയെടുക്കണം. മിനിമം ഒരു രണ്ട് മൂന്ന് സെക്കൻഡെങ്കിലും ഇതുപോലെയൊന്ന് തിരുമിയെടുക്കാം. തിരുമിയെടുത്ത ഇറച്ചീനെ ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം, മസാലയെല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടാനായിട്ട്. ഇനി ഇത് തയ്യാറാക്കാനായി ചൂടായിരിക്കുന്നൊരു ഉരുളിയിലേക്ക് രണ്ടര സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി കണ്ടു നോക്കാം. ഇതിലേക്കായിട്ട് ഇനി വേണ്ടത് കുരുമുളകും പെരിഞ്ചീരകവും മല്ലിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഓരോ ടീസ്പൂൺ വീതം എടുത്ത് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പത്ത് പതിനൊന്ന് കുഞ്ഞുള്ളി, ഒരു ഒൻപത് വെളുത്തുള്ളി. ഇതെല്ലാം ഓരോന്നായിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഈ എണ്ണയിലേക്ക് നമ്മളിപ്പോൾ ചതച്ചെടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്തിരിക്കുന്ന ഒരല്പം ഇഞ്ചി, ഒരു സ്പൂണോളം വെളുത്തുള്ളി, രണ്ട് സ്പൂണ് കുഞ്ഞുള്ളി ചതച്ചതും കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ചെറുതീയിൽ തന്നെ വെച്ച് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തിരുമി മാറ്റി വെച്ചിരുന്ന ഇറച്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇറച്ചിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇറച്ചിയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളത്തിന് ചെറുതായിട്ട് ഇതുപോലെ ഒരു തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നേരത്തെ ചതച്ചെടുത്തിൽ നിന്ന് കുരുമുളകും മല്ലിയും പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, മുഴുവനായി ചേർത്ത് കൊടുക്കണ്ട. ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇറച്ചി ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അടിക്ക് പിടിക്കുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കുക. ഇറച്ചി ഒരു പകുതി വേവാവുന്നത് വരെ, ചെറുതായിട്ടൊരു ബ്രൗൺ കളർ കയറി വരുന്നത് വരെ ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഇറച്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇറച്ചിനെ ചെറു തീയിലേക്ക് മാറ്റി വയ്ക്കാം. കൂടെ തന്നെ ഇതിനാവശ്യമായി ഒരു മസാല കൂടി തയ്യാറാക്കാം. തയ്യാറാക്കാനായി മറ്റൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിരുന്ന ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ സ്പൈസസ് പച്ചമല്ലിയും കുരുമുളകും പെരിഞ്ചീരകവും ചേർത്തു. പിന്നെ ഇതിലേക്ക് ചതച്ചെടുത്തിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കുഞ്ഞുള്ളി, വെളുത്തുള്ളി ഇത്രയാണ് ചേർക്കുന്നത്. ഈ ചെറു തീയിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മസാലക്കൂട്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പോർക്ക് വരട്ട് തയ്യാറാക്കുന്നതെങ്കിൽ അതിന് അപാര രുചിയാണ്. ഇനി ഒരു പോർക്ക് വരട്ടിലേക്ക് നമുക്ക് കുരുമുളകും മല്ലിയും പെരിഞ്ചീരകവും ഒക്കെ ചതച്ച് മാത്രമല്ല പൊടിച്ചും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ അത് ബോട്ടിലിനകത്താക്കിയെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോർക്ക് വരട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എളുപ്പത്തിന് എടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവോള കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സവോള ചേർക്കണമെന്ന് നിർബന്ധമില്ല. പോർക്ക് വരട്ട് ഒരല്പം ഒന്നൊരിച്ചിരി ഗ്രേവിയോട് കൂടി കിട്ടേണ്ടവരാണെങ്കിൽ മാത്രം ഇതിലേക്ക് സവോള ആഡ് ചെയ്താൽ മതി. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ശേഷം ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതീയിൽ തന്നെ വെച്ച് ചേർത്ത് കൊടുക്കുക. ശേഷം ഈ പൊടികളുടെ പച്ചമണം എല്ലാം ഒന്ന് പോക്കി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലേനെ നമുക്ക് പോർക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. പോർക്കിൻ്റെ കളറെല്ലാം മാറി തുടങ്ങി അതൊരു പകുതി വേവായതിനു ശേഷമാണ് നമ്മൾ ഈ മസാല ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മസാല ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു പോർക്കിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് കൂടി ചേർത്തതിന് ശേഷം ഉപ്പിൻ്റെ അളവും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി തന്നെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ പോർക്കിറച്ചിയൊക്കെ നല്ല പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു പിടി കറിവേപ്പില കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഇതിനെ ഒരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ പോർക്കിറച്ചി നല്ല പാകത്തിന് വേവായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഒരു പോർക്ക് വരട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.